സ്വകാര്യ സർവകലാശാല ആരംഭിക്കാൻ സമസ്ത എ പി വിഭാഗത്തിന്റെ തീരുമാനം. നൂറ് കോടിയുടെ പദ്ധതിക്ക് മുഷാവറ യോഗത്തിന്റെ അനുമതി. സർവകലാശാലയിൽ ചരിത്രം, ഭാഷാ പഠനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുമെന്നും സമസ്ത. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷ- ഷഹീദ്, പറയൂ.
ആര്യ, സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ സമസ്ത എ പി വിഭാഗം, കാന്തപുരം വിഭാഗം ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഇന്നലെ ചേർന്ന മുഷാവറ യോഗമാണ് നൂറ് കോടിയുടെ പദ്ധതി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അതിനായി അതിനായി അൻപത് കോടി ഈ മുഷാവറ യോഗത്തിൽ അതിന് അനുവദിക്കുകയും ചെയ്തു. പ്രധാനമായും ഈ നിലവിൽ തന്നെ സമസ്തയ്ക്ക് കീഴിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കോർഡിനേഷൻ നടപ്പാക്കിയ ശേഷം ഈ ഭാഷാ പഠനം, ഈ സാമൂഹ്യ വിഷയങ്ങൾ, ഒപ്പം തന്നെ ആ പാരമ്പര്യ പഠനത്തിൻ്റെ ആധുനികവൽക്കരണം തുടങ്ങി അത്തരം നിരവധിയായ പദ്ധതികളാണ് അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത് കേന്ദ്രീകരിച്ച് ഇതിൻ്റെ ഒരു കോർഡിനേഷനായി പ്രവർത്തിച്ചുകൊണ്ടായിരിക്കും സർവകലാശാല പ്രവർത്തിക്കുക എന്നവർ പറയുന്നുണ്ട്. നിലവിൽ തന്നെ ഏകദേശം അറുപതോളം ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിദേശ സർവകലാശാല ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സമസ്തയുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതിനെ ഒരു ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും കോഴിക്കോട് കേന്ദ്രമായിട്ടായിരിക്കും ഈ സർവകലാശാല പ്രവർത്തിക്കുക എന്നും സമസ്ത അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ആര്യ.
ശരി ഷഹീദ്.